64-ാമത് കൊല്ലം ജില്ലാ കലോത്സവത്തിലെ ലോഗോ പ്രകാശനം ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ 100-ഓളം ലോഗോകൾ വന്നതിനകത്ത് നിന്ന് പിന്നെ നമ്മൾ സെലക്ട് ചെയ്തത് ഈ സാറിൻ്റെ ലോഗോയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയാമോ?
എൻ്റെ പേര് ഗണേഷ് കുമാർ എന്നാണ്. അഞ്ചൽ മണലിൽ MGLP സ്കൂളിലെ അധ്യാപകനാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമെന്ന് പറഞ്ഞാൽ അഞ്ചൽ സബ് ജില്ലയിലുള്ള ഒരു അധ്യാപകന് തന്നെ ഈ വർഷത്തെ റവന്യൂ ജില്ലാ കലോത്സവത്തിന് ലോഗോ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതിൽ എനിക്ക് സ്വന്തമായിട്ടൊരു അഭിമാനമുണ്ട്. ലോഗോയുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ കൊല്ലത്തിൻ്റേതായിട്ടുള്ള ലൈറ്റ് ഹൗസ്, പിന്നെ ക്ലോക്ക് ടവർ, അഞ്ചലിൻ്റേതായിട്ട് നമ്മുടെ ഒരു ട്രാഫിക്കിലെ കുട, പിന്നെ 12 സബ് ജില്ലകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് അതിന് കുടയിലെ മുത്തുമണികളായിട്ട് സബ് ജില്ലകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കലാരൂപങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. പിന്നെ കഴിഞ്ഞ വർഷത്തെ റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ ലോഗോയും ഞാൻ തന്നെയാണ്, എൻ്റെ തന്നെയായിരുന്നു. അതിലും സന്തോഷമുണ്ട്. ഈ വർഷവും അടുപ്പിച്ച് 2 വർഷം എനിക്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ ശരിക്കും ഈ ഒരു ലോഗോയുടെ ഡിസൈനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് ഇത്രത്തോളം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് നമ്മുടെ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം നടന്നെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന് മുൻപൊക്കെയുള്ള വർഷങ്ങളിൽ ഇത്രത്തോളം ആളുകൾ ഇതുമായിട്ട് ലോഗോയായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് ഇല്ലായിരുന്നു.
Judges, please code number Bharatanatyam പെൺകുട്ടികൾ മത്സരം ആരംഭിക്കുന്നു.
ജില്ലകളിലൊക്കെ വളരെ കുറച്ച് പേര് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മുമ്പോട്ട് വരത്തുള്ളായിരുന്നു.
Judges, please note 110, 110,
പക്ഷെ ഇപ്പോൾ ഒരുപാട് പേര് വരുന്നത്. ഈ പറഞ്ഞ പോലെ 100 എണ്ണമൊക്കെ
100 പേര്
third and final call.
ഈ സബ് ജില്ലയിൽ തന്നെ 20ഓളം ലോഗോസൊക്കെയാണ് നമുക്ക് കുട്ടികളുടേതായിട്ട് തന്നെ വന്ന് വരുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വരും വർഷങ്ങളിലും ഈ ലോഗോ കാര്യമായിട്ട് മുന്നോട്ട് വരും എന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും.